നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളായിട്ട് അഞ്ച് ക്ലാസ്സുകളിലായിട്ട് KERALA HISTORY Sreedhara Menon സാറിന്റെ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ ഒരു മോക്ക് ടെസ്റ്റ് പോലെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് സീരീസ് പോലെ എങ്ങനെയാണ് ഇതിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് പറഞ്ഞോട്ടെ, ഈ രീതിയിലുള്ള ചോദ്യങ്ങളും ഇതിനേക്കാൾ കുറച്ചുകൂടെ കട്ടിയായിട്ടുള്ളതും സിമ്പിൾ ആയിട്ടുള്ള പല വേർഷൻസ് ആണ് നമ്മളുടെ പുതിയ പ്ലാറ്റ്ഫോമിൽ കൊടുക്കുന്നത്. പുതിയ പ്ലാറ്റ്ഫോമിൽ ഇതുവരെ കുറച്ച് ചാപ്റ്റേഴ്സും ബാക്കി സ്പെഷ്യൽ ബുക്സും എല്ലാം കൂടെ ആയപ്പോൾ തന്നെ ഏകദേശം ഒരു എഴുന്നൂറ്റി തൊണ്ണൂറോളം ചോദ്യങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും ഒക്കെ ചേരാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം. നമ്മൾ മൊത്തത്തിൽ ആഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഏകദേശം ഒരു മുന്നൂറ് പ്ലസ് ടെസ്റ്റ് സീരീസുകളായിരിക്കും ചാപ്റ്റർ വൈസും ബാക്കി സ്പെഷ്യൽ ടോപ്പിക്സും ബേസ് ചെയ്ത് വരുന്നത്. പിന്നീട് നിങ്ങൾക്ക് എക്സാം ആവുമ്പോഴേക്കും ഒരുപാട് ടെസ്റ്റ് സീരീസുകൾ, അതായത് ഒ എം ആറിൽ നിങ്ങൾക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന ടെസ്റ്റുകൾ ആഡ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക കേട്ടോ, പ്രത്യേകിച്ച് ഡിഗ്രി ലെവലുകാര്. അപ്പം ഈ അഞ്ച് ക്ലാസ് കഴിഞ്ഞവര് ജസ്റ്റ് ഇതൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ്. സ്റ്റേറ്റ്മെന്റ് നമ്പർ വൺ നോക്കുക. Vasco da Gama expedition to India in nine nine fourteen ninety eight successfully bypass the Ottoman controlled trade route. അത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്. സ്റ്റേറ്റ്മെന്റ് നമ്പർ രണ്ട്, the Portuguese establish their first fort in India at Goa in fifteen oh three. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. വാസ്കോഡഗാമ ഇന്ത്യയിലേക്ക് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് ഓട്ടോമാൻ കൺട്രോൾഡ് ട്രേഡ് റൂട്ടിനെ പാസ് ചെയ്താണ് ഇങ്ങോട്ട് വന്നത്. സ്റ്റേറ്റ്മെന്റ് നമ്പർ രണ്ട് എന്താ പറഞ്ഞത്? പോർച്ചുഗീസ് അവരുടെ ഫസ്റ്റ് ഫോർട്ട് ഇന്ത്യയില് ഗോവയിൽ ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ കൃത്യമായി ക്ലാസ് ഫോളോ ചെയ്യുന്ന, കൃത്യമായി ആ പുസ്തകം ഫോളോ ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ ഒരു പോർഷൻ ഫോളോ ചെയ്യുന്നവർക്ക് ഇതിന്റെ ആൻസർ അറിയാം. ഏതാണ് ആൻസർ? ഇത് മാത്രമാണ് കറക്റ്റ്. ഓട്ടോമാൻ തുർക്കിന്റെ ആ ഒരു കൺട്രോൾ ഉള്ള സമയമായിരുന്നു അതെന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹം അത് കടന്നാണ് ഇങ്ങോട്ട് വന്നതെന്നറിയാം. എന്നാൽ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണോ? അല്ല. എന്താ കാര്യം? വാസ്കോഡഗാമ എന്ന് പറയുന്നത് ഓട്ടോമാൻ കൺട്രോൾഡ് റൂട്ടിൽ കൂടെ കടന്നു വരികയും എന്നാൽ ഫസ്റ്റ് പോർച്ചുഗീസ് ഫോർട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തത് ഗോവയിലല്ല, കൊച്ചിയിലാണ്. സോ സ്റ്റേറ്റ്മെന്റ് നമ്പർ ടു തെറ്റാണ്. അപ്പൊ ഇത് രണ്ടും അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ ഇത് ആൻസർ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് കൃത്യമായി പഠിക്കുക. സ്റ്റേറ്റ്മെന്റ് നമ്പർ വൺ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്. The Portuguese lost their final colonial outpost in India when Goa was liberated in nineteen sixty one. Statement number two, the Battle of Diu in fifteen oh nine resulted in a defeat for Portuguese. രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. Portuguese lost their final colonial outpost in India. അവരുടെ ഫൈനൽ കൊളോണിയൽ ഔട്ട്പോസ്റ്റ് അവർക്ക് നഷ്ടമാവുന്നത് ഗോവ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ലിബറേറ്റഡ് ആവുന്നതോടുകൂടിയാണ്. അതുപോലെ ബാറ്റിൽ ഓഫ് ദിയു ആയിരത്തി അഞ്ഞൂറ്റി ഒൻപതിലാണ്. അതോടുകൂടിയിട്ടാണ് അവരുടെ തോൽവി എന്നാണ് പറഞ്ഞത്. അപ്പൊ വർഷങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു ആ വർഷം, ഇപ്പൊ ബാറ്റിൽ ഓഫ് ദിയു നടന്ന വർഷം ശരിയാണോ, ഗോവ ലിബറേറ്റഡ് ആയിട്ടുള്ള വർഷം ശരിയാണോ, അവർക്ക് അപ്പോഴാണോ ലോസ്റ്റ് ആയത്, ഇതൊക്കെ അറിയാവുന്ന ഒരു കുട്ടിക്ക് മാത്രമേ ഇത് ആൻസർ ചെയ്യാൻ പറ്റൂ. അപ്പൊ ഇതിന്റെ ആൻസർ എന്താ? വൺ സ്റ്റേറ്റ് ഈ സ്റ്റേറ്റ്മെന്റ് നമ്പർ വൺ മാത്രമാണ് ശരി, ടു തെറ്റാ. കാരണം എന്താ? Goa was indeed the last Portuguese colonial outpost, but the Portuguese won the Battle of Diu. ഇവിടെ പറഞ്ഞ എന്താണ്? പോർച്ചുഗീസുകാർ ഈ ഒരു ഇത് യുദ്ധത്തിൽ തോറ്റതോടുകൂടി നഷ്ടമായി എന്നാ പറഞ്ഞത്. പക്ഷെ അവിടെ ഒരു തെറ്റ് വന്നത് എന്താണ്? അവരുടെ ലാസ്റ്റ് കൊളോണിയൽ ഔട്ട് പോസ്റ്റ് ഗോവയായിരുന്നു. പക്ഷേ പോർച്ചുഗീസുകാർ ഈ ഒരു യുദ്ധത്തിൽ ജയിക്കുകയാണ് ചെയ്തത്. ഓക്കെ ആണല്ലോ? അപ്പൊ ഇത് പഠിച്ചതാണ് നമ്മൾ, കൃത്യമായി ഒന്ന് റീകോൾ ചെയ്ത് നോക്കുക, ആൻസർ ആലോചിച്ച് എഴുതുക. അടുത്ത ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് നമ്പർ ഒന്ന് നോക്കുക. The Dutch dislodged the Portuguese from the spice trade in Southeast Asia in fifteen ninety-six. Statement number രണ്ട്, the Portuguese capital of their Indian territory was moved to Panjim in fifteen thirty. രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ്. ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരിയെന്ന് നോക്കുക. സ്റ്റേറ്റ്മെന്റ് വണ്ണ് മാത്രമാണ് കറക്റ്റ്. എന്താ കാര്യം? Dutch establish their monopoly in fifteen ninety six. അവര് എസ്റ്റാ മോണോ അവരുടെ ആ ഒരു ഏകാധിപത്യ ഭരണം അപ്ലൈ ചെയ്തത് അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്തത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറിലാണ്. പക്ഷേ അവരുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് അവരുടെ ക്യാപിറ്റൽ ആയിട്ട് പാഞ്ചി മാറുന്നത്, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ അല്ല. ഓക്കെ, അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കുക. Alfonso Albuquerque captured Goa from the Bijapur Sultan in fifteen ten. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി പത്തില് ബീജാപ്പൂർ സുൽത്താനിൽ നിന്നും ഗോവ ക്യാപ്ചർ ചെയ്തെടുത്തത് അൽഫോൺസോ അൽബുക്കർക്കാണ്. അതുപോലെ statement number two, the Portuguese lost Surat to the Dutch in sixteen twelve. പോർച്ചുഗീസിന് സൂററ്റ് നഷ്ടമായി, ഡച്ചുകാർ അത് പിടിച്ചു ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ. ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരി? ഇവിടെയും സ്റ്റേറ്റ്മെന്റ് നമ്പർ വൺ ആണ് കറക്റ്റ്. കാരണം എന്താ? ഈ അൽഫോൺസോ അൽബുക്കർക്ക് ഗോവ ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ നിന്ന് ബീജാപ്പൂർ സുൽത്താനിൽ നിന്ന് പിടിച്ചു. ഇതൊക്കെ യു പി എസ് സിയുടെയും കേരള പി എസ് സിയുടെയും സ്ഥിരം ചോദ്യമാണ്. ബീജാപ്പൂർ സുൽത്താനിൽ നിന്നും ഗോവ അൽബുക്കർക്ക് ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ പിടിച്ചു. പോർച്ചുഗീസ് സൂററ്റ് ആരിലാ നഷ്ടമായത്? ഇംഗ്ലീഷുകാരാണ് സൂററ്റ് പിടിച്ചെടുത്തത് പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും, ഡച്ചുകാരല്ല. വർഷം ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് തന്നെ. ഡച്ചിന് പകരം ഇംഗ്ലീഷുകാരാണ് പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും സൂററ്റ് പിടിച്ചെടുത്തത്. ഓക്കെ, അടുത്തത് സ്റ്റേറ്റ്മെന്റ് നമ്പർ ഒന്ന് നോക്കാം. Portuguese establish a treaty with Zamorin of Calicut in fifteen thirty. പോർച്ചുഗീസുകാർ ഒരു ട്രീറ്റി ഒപ്പിട്ടു. ആരുമായിട്ട്? സാമൂതിരിയുമായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നിൽ കൊച്ചിയിലെ സാമൂതിരിയുമായിട്ട്. അതുപോലെ ബോംബെ ഹാൻഡ് ഓവർ ചെയ്തു, അറിയാമല്ലോ, ബോംബെ സ്ത്രീധനമായിട്ട് കൊടുത്തു ബ്രിട്ടീഷുകാർക്ക് എന്നൊക്കെ അറിഞ്ഞൂടെ?
അല്ല, ബ്രിട്ടീഷുകാർക്കല്ല പോർച്ചുഗീസുകാർക്കായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാർ എടുത്തില്ലേ? അപ്പൊ Bombay was handed over to the British in sixteen sixty three എന്നാ പറഞ്ഞിരിക്കുന്നത്. അവിടെയും സ്റ്റേറ്റ്മെന്റ് നമ്പർ ഒന്ന് ശരിയാണ്. ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്നില് ട്രീറ്റി എസ്റ്റാബ്ലിഷ് ചെയ്തായിരുന്നു സാമൂതിരിയുമായിട്ട്, അത് നമ്മൾ പഠിച്ചതാണ്. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിലാണ് എന്ത് വരുന്നത്? ബോംബെ ഹാൻഡ് ഓവർ ചെയ്യുന്നത്, അറുപത്തി മൂന്നിൽ അല്ല. ഓക്കെ, ആ വർഷം ശ്രദ്ധിക്കാം. അടുത്ത സ്റ്റേറ്റ്മെന്റ് നോക്കാം. Diu was completely subjugated by the Portuguese in fifteen thirty five. Statement number രണ്ട്, the Portuguese fort at Cochin was established in fifteen nought five. അപ്പം ഓർത്ത് വെച്ചേക്കാം, ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെയും ശരി? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ്. കാരണം എന്താ? ദിയു സബ്ജുഗേറ്റ് ചെയ്തത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ചിൽ തന്നെയാണ്. പക്ഷേ കൊച്ചിൻ ഫോർട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തത് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലല്ല, ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞില്ലേ കൊച്ചിയിലാണ് ഫാക്ടറി സ്ഥാപിച്ചു, ഫോർട്ട് സ്ഥാപിച്ചു എന്ന് പറഞ്ഞില്ലേ? ഫാക്ടറി അല്ല ഫോർട്ട്, അത് ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലാണ്. അടുത്ത question statement number one, the Portuguese capital in India was shifted to Panjim in nineteen century. അതുപോലെ Portuguese fort in Kannur was first fort established in India. ഇവിടെ ഇപ്പൊ ഓൾറെഡി നമ്മൾ പറഞ്ഞത് തന്നെയാണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രം കറക്റ്റ്. ഇതിന്റെ ക്യാപിറ്റൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് മൂന്നിലാണ് ക്യാപിറ്റലായിട്ട് പോർച്ചുഗീസുകാരുടെ ക്യാപിറ്റലായിട്ട് മാറുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞു കണ്ണൂരായിരുന്നോ? അല്ല, കൊച്ചിയിലാണ് ഇവരുടെ ആദ്യത്തെ ഫോർട്ട്. അത് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞതുകൊണ്ട് അത് ഉറയ്ക്കും. അടുത്ത സ്റ്റേറ്റ്മെന്റ് നമ്പർ ഒന്ന്, Portuguese ruled over Goa, Diu and Daman for nearly four fifty years. Statement number രണ്ട്, the Portuguese lost all their fort on the Malabar coast to the British in sixteen sixty three. Okay, രണ്ട് സ്റ്റേറ്റ്മെന്റ്, ഇവിടെയും സ്റ്റേറ്റ്മെന്റ് വൺ ആണ് കറക്റ്റ്. കാരണം എന്താ? പോർച്ചുഗീസുകാർ ഏകദേശം നാനൂറ്റൻപത് വർഷത്തോളം ദാമൻ, ദിയു, ഗോവയൊക്കെ ഭരിച്ചിരുന്നു. പക്ഷേ they lost their fort to the Dutch, not the English. No, ഇംഗ്ലീഷുകാർക്കല്ല വിട്ടുകൊടുത്തത് അവരുടെ ഫോർട്ട്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർക്കാണ് അവര് വിട്ടുകൊടുത്തത്. വിട്ടുകൊടുത്തു മീൻസ് അവർക്ക് നഷ്ടമായി, ഡച്ചുകാർ അത് നേടിയെടുത്തു. ഓക്കെ, അടുത്തത് സ്റ്റേറ്റ്മെന്റ് നമ്പർ ഒന്ന്, Alfonso de Albuquerque treaty with the Zamorin of Calicut was aimed at ensuring Portuguese trading right. Albuquerque സാമൂതിരിയുമായിട്ട്, കാലിക്കറ്റിലെ സാമൂതിരിയുമായിട്ട്, കോഴിക്കോട് സാമൂതിരിയുമായിട്ട് ഒരു ട്രീറ്റി ഒപ്പിട്ടു. അവർക്ക് എന്തായിരുന്നു വേണ്ടത്? ആ, പോർച്ചുഗീസുകാരുടെ ട്രേഡിംഗ് റൈറ്റ് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു ട്രീറ്റി. ഇനി Portuguese fort at Kannur was establish after the fort of Goa. ഗോവയ്ക്ക് ശേഷമാണ് കണ്ണൂരിലെ പോർച്ചുഗീസ് ഫോർട്ട് തുറന്നത് എന്നാണ് പറയുന്നത്. ഇവിടെയും സ്റ്റേറ്റ്മെന്റ് വണ്ണ് കറക്റ്റ് ആണ്. കാരണം ഇവിടെ പോർച്ചുഗീസുകാരുടെ ട്രേഡിംഗ് റൈറ്റിന് വേണ്ടിയിട്ടാണ് അൽബുക്കർക്ക് സാമൂതിരിയുമായിട്ട് ഒപ്പിട്ടതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ കണ്ണൂർ ഫോർട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തത് ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ്, ഗോവയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനേക്കാളും മുന്നേ.
അടുത്ത ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. സ്റ്റേറ്റ്മെന്റ് നമ്പർ ഒന്ന്, the Portuguese gain control of Daman in ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത്. Statement number two, Goa was briefly occupied by the British during Napoleonic Wars. ഇതും സ്റ്റേറ്റ്മെന്റ് ഒന്ന് മാത്രമല്ല, രണ്ടും കറക്റ്റ് ആണ്. രണ്ട് സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. പോർച്ചുഗീസുകാര് ദാമൻ പിടിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപതിലും Goa was occupied by British during Napoleonic War, നെപ്പോളിയന്റെ യുദ്ധം നടക്കുന്ന സമയത്ത്. അപ്പൊ നെപ്പോളിയന്റെ യുദ്ധം നമുക്ക് വേൾഡ് ഹിസ്റ്ററി പഠിക്കാനില്ല, എങ്കിലും ആ ഒരു കാര്യം നമ്മൾ അറിയണം. ഓക്കെ, ആ നെപ്പോളിയന്റെ യുദ്ധം നടക്കുന്ന സ- ആ നെപ്പോളിയന്റെ യുദ്ധം നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്, ഇമ്പോർട്ടന്റ് അല്ലെന്നേ ഉള്ളൂ. ആ നെപ്പോളിയനിക് വാർ നടക്കുന്ന സമയത്താണ് ഗോവയില് ബ്രിട്ടീഷുകാര് വരുന്നത് അല്ലെങ്കിൽ ഒക്കുപ്പൈ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ്. ഇതൊക്കെ വെറും ആ ഒരു സെന്റൻസിനകത്ത് ഉൾപ്പെടുത്തി പോയിരിക്കുന്നതാണ്. അത് പലപ്പോഴും പ്രീവിയസ്ലി പി എസ് സി ഇങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ഓരോ ലൈൻ ബൈ ലൈൻ ആയിട്ട് എടുത്തിട്ട് ആ, ചോദിക്കുന്നുണ്ട്. അപ്പൊ കൃത്യമായി വായിച്ചവർക്ക് കൃത്യമായിട്ട് അത് എഴുതാനും പറ്റും. വൺ മാർക്ക് നമുക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അപ്പൊ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ആർക്കെങ്കിലും ഒക്കെ ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.